എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഒരു ബ്രാൻഡഡ് യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാം എന്നുള്ളതാണ് വീഡിയോ. അതിനായി ഒരു ജിമെയിൽ നമുക്ക് വേണം. ഓൾറെഡി എല്ലാവർക്കും ജിമെയിൽ ഉള്ളതാണ്. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പം പേഴ്സണലായിട്ട് ഒരു ജിമെയിൽ ക്രിയേറ്റ് ചെയ്താൽ നല്ലതാണ്. ഞാനിവിടെ ഒരു ജിമെയിൽ ക്രിയേറ്റ് ചെയ്യുവാണ്. ഓക്കെ, ശേഷം ക്രിയേറ്റ് ചെയ്ത ശേഷം ക്രോം ഓപ്പൺ ചെയ്ത് www.youtube.com studio എന്ന് സെർച്ച് ചെയ്യുക. യൂട്യൂബ് സ്റ്റുഡിയോ ക്ലിക്ക് ചെയ്യുക. ഞാനിത് മൊബൈലിലാണ് ചെയ്യണത്, അതുകൊണ്ട് ഡെസ്ക്ടോപ്പ് മോഡിലേക്ക് ഓൾമോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓപ്പണായി വന്ന ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ ക്രിയേറ്റ് യൂട്യൂബ് ചാനൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇത് നമ്മുടെ പേഴ്സണൽ ചാനൽ അക്കൗണ്ടാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യണത്. ഓക്കെ, പേഴ്സണൽ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി ബ്രാൻഡഡ് ചാനൽ എങ്ങനെ, മെയിൻ ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ create a new YouTube channel എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ കാണുന്നത്, ഈ സെൻട്രിൽ കാണുന്നത്, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു വിൻഡോ ഓപ്പണായി വരും. അവിടെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു പേജ് ഓപ്പണായി വരും. ഓക്കെ, ഇനി ഈ ചാനലിൽ കുറച്ച് പരിപാടികളുണ്ട്. അതിനായി studio youtube.com എന്ന് സെർച്ച് ചെയ്യുക. യൂട്യൂബിൻ്റെ സ്റ്റുഡിയോയിലേക്ക് പോകണം. ഇതാണ് യൂട്യൂബ് സ്റ്റുഡിയോ. അവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്ത ചാനലും പേഴ്സണൽ ചാനലും കാണാം. അതിനകത്ത് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ചാനൽ തന്നെയാണോ കിടക്കണേന്ന് നോക്കണം. അതിനായി സ്വിച്ച് അക്കൗണ്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ബ്രാൻഡ് അക്കൗണ്ട് തന്നെയാണ് കിടക്കുന്നത്. ഇങ്ങനെയാണ് ബ്രാൻഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണത്. ഇനി കസ്റ്റമേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് മൂന്ന് ഓപ്ഷൻ ആയിരിക്കും: ലേഔട്ട്, ബ്രാൻഡിങ്, ബേസിക് ഇൻഫോ. ബ്രാൻഡിങ്ങിൽ നിങ്ങളുടെ ചാനലിൻ്റെ ലോഗോയും മറ്റും കാര്യങ്ങളും ആഡ് ചെയ്യുക. ഞാനിവിടെ ആഡ് ചെയ്യുവാണ്. ഓക്കെ, ഞാൻ രണ്ടും ആഡ് ചെയ്തു. ശേഷം ബേസിക് ഇൻഫോ എടുത്തു. അതിനകത്ത് ചാനലിൻ്റെ ഹാൻഡിൽ നെയിമും ഡിസ്ക്രിപ്ഷനും URL-ഉമാണ് വന്നത്. ഇതിനകത്ത് ഈ ഹാൻഡിൽ നെയിം ഞാനൊന്ന് ചെറുതായിട്ട് എഡിറ്റ് ചെയ്യുവാണ്. ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാം. ചാനലിൻ്റെ URL നിങ്ങൾക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്യാം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് സേവ് കൊടുക്കണം. ഇത് ചെയ്ത് കഴിയുമ്പോൾ സൈഡിലുള്ള പബ്ലിഷ് എന്ന് പറഞ്ഞു കൊടുത്ത് സെലക്ട് ചെയ്യണം. ശേഷം അടിയിൽ സെറ്റിങ്സിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് ചാനൽ എന്ന ഓപ്ഷൻ എടുക്കണം. അതിനകത്തും മൂന്ന് ഓപ്ഷനായിരിക്കും: basic info, advanced settings,
future eligibility എന്നീ മൂന്ന് ഓപ്ഷൻസാണ് ഈ ഒരു ഭാഗത്ത് ഉള്ളത്.
അതിനകത്ത് ഫസ്റ്റ് ബേസിക് ഇൻഫോമിൽ കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്യുക. അടിയിൽ ടാഗാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ കണ്ടൻറ്റ് എന്താണോ അത് നിങ്ങൾക്ക് ചെയ്യാം.
അടുത്തത് അഡ്വാൻസ്ഡ് സെറ്റിംഗ് ആണ്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ഈ കാണുന്നത്. ഇതിനകത്ത് not made for kids എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്.
മൂന്നാമത്തെ ഓപ്ഷൻ എലിജിബിലിറ്റിയാണ്. 15 മിനിറ്റിന് മുകളിലുള്ള മറ്റും വീഡിയോയും തമ്പലൈനും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള വേണ്ടി എലിജിബിലിറ്റിയാണ്. അത് നമ്മുടെ ഫോൺ നമ്പറുമായി വെരിഫൈ ചെയ്യണം. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇവിടെ അടിച്ചു കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുകയാണ്.
അപ്പോൾ ഒരു OTP വരും. സബ്മിറ്റ് ചെയ്യാൻ കൊടുത്തു. ആ OTP ഇവിടെ സെലക്ട് ചെയ്തിട്ട് അതും സബ്മിറ്റ് കൊടുക്കുക. OTP വന്നു. സബ്മിറ്റ് കൊടുത്ത ശേഷം ഒരു സെക്കൻഡ് താമസം ഉണ്ടാകും അതൊന്ന് വെരിഫൈ ആയി വരാൻ. മൊബൈൽ നമ്പർ വെരിഫൈ ആയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ സേവ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സേവ് കൊടുക്കണം. ഓരോന്ന് ചെയ്ത് കഴിയുമ്പോഴും സേവ് കൊടുക്കണം. അടിയിലത്തെ മൂന്നാമത്തെ എലിജിബിലിറ്റി ഇപ്പോൾ ചെയ്യുന്നില്ല, അത് പിന്നെ ചെയ്യാം. പിന്നെ അതിന് താഴെയുള്ള അപ്ലോഡ് ഡിഫോൾട്ട്, അതിനകത്തും ബേസിക് ഇൻഫോ ഉണ്ട്. അതിനകത്ത് പബ്ലിഷ് അങ്ങനെയാണ്. അപ്പോൾ പബ്ലിഷ് വെക്കണ്ട.
അൺലിസ്റ്റഡ് എന്ന ഓപ്ഷൻ വെച്ചാൽ മതി. സേവ് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് പെർമിഷൻ എന്ന ഓപ്ഷൻ എടുക്കുക. അതിനകത്ത് നമ്മുടെ ചാനലിന് മറ്റൊരു മാനേജറെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോൾ നോക്കുന്നില്ല. അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിനകത്ത് അഡ്വാൻസ് സെറ്റിങ്സ് ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വന്ന കമൻസിൻ്റെയും മറ്റും കാര്യങ്ങളും കാണാം. അതൊന്നും മാറ്റാൻ പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതും സേവ് ചെയ്യുക. 2024 ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ ഉണ്ടാക്കുക എന്നതായിരുന്നു നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.